നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ലേബർ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിസ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും അവർ ഇതുവരെ വരുത്തിയിട്ടില്ലായിരുന്നു. അവർ കൊണ്ടുവന്ന ആദ്യ നിയമമാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് ഏപ്രിൽ 9, അതായത് ഇന്നാണ്. അപ്പോൾ യുകെയിൽ വരാൻ ആഗ്രഹിക്കുന്നവരും യുകെയിൽ നിലവിലുള്ളവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില നിയമമാറ്റങ്ങൾ ഇന്ന് യുകെയിൽ വരികയാണ്. നമുക്കറിയാമല്ലോ, യുകെയിലെ ഗവൺമെന്റുകളെല്ലാം തന്നെ ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ 2-3 വർഷക്കാലം യുകെയിലേക്കുള്ള ക്രമാതീതമായുള്ള ഇമിഗ്രേഷൻ മൂലം യുകെയിൽ ധാരാളം പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ലേബർ സർക്കാരും കൊണ്ടുവരുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് യുകെയിലേക്ക് കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ അതല്ല 6131 സപ്പോർട്ട് വർക്കറായിട്ടോ യുകെയിൽ വിസ മേടിച്ചു തരാമെന്നും പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ചു മേടിക്കാനുള്ള ശ്രമം നടത്തുക. ഇന്ന്, അതായത് ഏപ്രിൽ 9-ന് ശേഷം ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് കെയറായിട്ടോ അല്ലെങ്കിൽ സീനിയർ കെയറായിട്ടോ റിക്രൂട്ട്മെന്റ് വിദേശത്ത് നിന്ന് നടത്തണമെങ്കിൽ അവർ ആദ്യം യുകെയിൽ അതിന് തക്കതായിട്ടുള്ള സ്റ്റാഫിനെ കിട്ടുമോ എന്നുള്ള ചെക്ക് നടത്തിയിരിക്കണം. അതായത് ഇന്റർനാഷണൽ കാൻഡിഡേറ്റ് ആയിട്ട് യുകെയിൽ എത്തി, ഏതെങ്കിലും വിസയിൽ എത്തി, ഇവിടെ ഇപ്പോൾ ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യം അവസരം കൊടുക്കണം. അവർക്ക് അവസരം കൊടുത്ത് അവരെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ മാത്രമേ ഇപ്പോൾ യുകെയിലുള്ള എംപ്ലോയേഴ്സിന് ഇന്ന് തൊട്ട് വിദേശത്ത് നിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറയുന്നത് carers, senior carers, support workers തുടങ്ങിയവരുടെ കാര്യമാണ്. മറ്റ് ജോലികൾക്കൊന്നും ഇത് ബാധകമല്ല. ഈ 3 തസ്തികകൾക്ക് മാത്രമാണ് ഇപ്പോൾ UK government market check നിർബന്ധം ആക്കിയിരിക്കുന്നത്. മാർക്കറ്റ് ചെക്ക് എന്ന് അവരുദ്ദേശിക്കുന്നത് ഇവിടെയുള്ള സ്വദേശികളായിട്ടുള്ള തൊഴിലാളികളെ അല്ല ഉദ്ദേശിക്കുന്നത്. വിദേശത്ത് നിന്ന് ഇവിടെ വിസയിൽ എത്തിയവരുണ്ടെങ്കിൽ അവർക്ക് അവസരം ആദ്യം കൊടുക്കണം എന്നാണ് ഇവിടുത്തെ എംപ്ലോയേഴ്സിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എംപ്ലോയേഴ്സ് എല്ലാം തന്നെ യുകെയിൽ അവർക്ക് അനുയോജ്യരായ കാൻഡിഡേറ്റ്സിനെ കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്ത് അവർക്ക് കിട്ടിയില്ലെന്നുള്ള പ്രൂഫ് സമർപ്പിച്ചാൽ മാത്രമേ അവർക്ക് ഇനി വിദേശത്ത് നിന്ന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് പൈസ മേടിച്ച് വിദേശത്ത് നിന്ന് ആൾക്കാരെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഏജന്റുമാർക്കും തട്ടിപ്പുകാരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വിദേശ രാജ്യത്തു നിന്ന് കെയറോ സീനിയർ കെയറോ സപ്പോർട്ട് വർക്കറോ ആയിട്ടോ യുകെയിലേക്ക് വരാൻ വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കുക. നിങ്ങൾക്ക് ഇനിയും COS തരാം അല്ലെങ്കിൽ വിസ തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഏജന്റുമാർ പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളെ അവർ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനിയൊരു COS വിദേശത്ത് നിന്ന് നിങ്ങൾക്ക് തരാൻ സാധിക്കും എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ ആ എംപ്ലോയർ ഹോം ഓഫീസിന് പ്രൂവ് ചെയ്യണം അവർക്ക് ഇവിടുന്ന് കിട്ടിയില്ല എന്നുള്ളത്. എന്തായാലും യുകെയിലെ ഒരു എംപ്ലോയറും അത്രയും കഷ്ടപ്പെട്ട് അതിനുള്ള പ്രൂഫുകൾ സമർപ്പിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്ന് ഇനി കെയറോ സീനിയർ കെയറോ ആയിട്ടോ കുറച്ചു കാലത്തേക്ക് യുകെയിലേക്ക് ആർക്കും വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അന്നേരം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം രാത്രിയും 6131 എന്നും പറഞ്ഞുകൊണ്ട് യുകെയിലെ ഒരു ഫ്രോഡായിട്ടുള്ള ഒരു ഏജന്റ് ഫേക്ക് COS കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്നെ രണ്ടാഴ്ച മുമ്പ് കൊടുത്ത COS, fake COS വെച്ച് 10 ഇയർ ബാൻ കിട്ടിയിട്ടുണ്ട് കുറച്ചധികം പേർക്ക്. ഇവരൊക്കെ പരാതിയായിട്ട് മുമ്പോട്ട് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യത്തിലുള്ളൊരു ക്ലാരിറ്റി തരാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, യുകെയിലെ മിനിമം സാലറി ക്രൈറ്റീരിയ കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ വിസ കിട്ടണമെങ്കിൽ 12 പൗണ്ട് 82 പെൻസാക്കി കൂട്ടിയിരുന്നു. അത് ഇന്നാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അത് അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിൽ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, 12 പൗണ്ട് 82 പെൻസ് വെച്ച് 37.5 മണിക്കൂർ കോൺട്രാക്റ്റ് ആണ് ഗവൺമെന്റ് പറയുന്നത്. അതനുസരിച്ചാകുമ്പോൾ 25,000 പൗണ്ടാണ് സാലറി കിട്ടുന്നത്. അന്നേരം ഇപ്പൊ എല്ലാവരുടെയും സംശയം, ഈ 12 പൗണ്ട് 82 തന്നെ കാണിക്കണോ അതോ നമുക്ക് വർഷം 25,000 പൗണ്ട് സാലറി കാണിച്ചാൽ മതിയോ എന്നാണ്. ഇപ്പോൾ നമ്മൾ UK government page പരിശോധിച്ചു കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിന്റെ പേജിൽ അവർ ക്ലിയർ ആയിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്, 37.5 മണിക്കൂർ കോൺട്രാക്റ്റിലാണ് 25,000 പൗണ്ട് സാലറി ലഭിക്കേണ്ടതെന്ന്. അതായത് ഇപ്പോൾ നിങ്ങൾ 45 മണിക്കൂർ ജോലി ചെയ്യുന്നെങ്കിൽ അതിന് ആനുപാതികമായിട്ട് സാലറി കൂടിയിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ 37.5 മണിക്കൂർ കോൺട്രാക്ട് ആണെങ്കിൽ നമുക്ക് 12 പൗണ്ട് 82 പെൻസ് വെച്ച് 25,000 പൗണ്ട് സാലറി ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് 40 മണിക്കൂർ കോൺട്രാക്ട് ആണ് തന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സാലറി ഏകദേശം 26,600 പൗണ്ടാണ്. അതായത് 40 ഇൻറ്റു 12.82 ഇൻറ്റു 52 വീക്ക്, അങ്ങനെ ഏകദേശം 26,665 പൗണ്ട് സാലറി നിങ്ങൾ കാണിക്കേണ്ടി വരും. അതായത് നിങ്ങൾക്ക് എത്ര അവറാണ് ചെയ്യുന്നത് ആ അവറിനെല്ലാം തന്നെ 12.82 പെൻസ് സാലറി കാണിക്കണമെന്നാണ് UK government വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് NHSൽ അറിയാമല്ലോ, 24,071 പൗണ്ടാണ് സാലറി. പക്ഷെ അവിടെയും നമ്മൾ കൂടുതൽ അവർ ചെയ്ത് എല്ലാവർക്കും കൂടുതൽ സാലറി കിട്ടുന്നുണ്ട്. പക്ഷെ അവരും ഇപ്പോൾ COS issue ചെയ്യുന്നില്ലെന്നാണ് അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ അറിയിച്ചിരിക്കുന്നത് ഈ സാലറി ക്രൈറ്റീരിയ വന്നതുകൊണ്ട്. അന്നേരം നിങ്ങൾ ഓർക്കുക, ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറിന് നമുക്ക് 12 പൗണ്ട് 82 പെൻസ് മിനിമം സാലറി ഉണ്ടായിരിക്കണമെന്ന് തന്നെയാണ്. നിങ്ങളിപ്പോൾ COS റിന്യൂവലിന്റെ ടൈം ആണെങ്കിൽ മിക്കവാറും എംപ്ലോയേഴ്സ് എല്ലാം തന്നെ ആ 12 പൗണ്ട് 82 പെൻസ് നിങ്ങൾക്ക് കൂട്ടി തരുന്നതായിരിക്കും. ഇപ്പോൾ ബൂപ്പ പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ അവരുടെ മിനിമം വേജ്, അതായത് വിസയിൽ നിൽക്കുന്നവരുടെ മിനിമം വേജ് എല്ലാം 12 പൗണ്ട് 82 പെൻസിന് മുകളിൽ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. അന്നേരം ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയുന്നു, നമുക്ക് 25,000 പൗണ്ട് സാലറി കാണിക്കേണ്ടത് 37.5 മണിക്കൂർ കോൺട്രാക്റ്റിലാണ്. അല്ലാതെ 40-ഓ 45-ഓ മണിക്കൂർ കോൺട്രാക്റ്റിൽ നമ്മൾ 25,000 പൗണ്ട് സാലറി കാണിച്ചാൽ നമുക്ക് മിനിമം സാലറി ക്രൈറ്റീരിയ അതിനകത്ത് സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കുകയില്ല. അന്നേരം അതൊന്ന് ഓർത്തിരിക്കുക. അത് ക്ലിയർ ആയിട്ട് ഹോം ഓഫീസിന്റെ പേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാനത് ഈ സ്ക്രീനിൽ ഒന്ന് കാണിക്കാം. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് ഇന്ന് ഹോം ഓഫീസിന്റെ പേജുകളിൽ വന്നിട്ടുള്ളത്, വിസ ഫീസ് ചേഞ്ച് ആകുന്നതെല്ലാം ഇന്ന് തൊട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, UKയിൽ ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പേര് ചെയ്യുന്നത് ഹെൽത്ത് ആൻഡ് കെയർ വിസയാണ്. 3 വർഷത്തോ 5 വർഷത്തോ വിസ. ഇപ്പോൾ എല്ലാം എക്സ്റ്റൻഷൻ ആയതുകൊണ്ട് മിക്കവാറും എല്ലാവരുടെയും 3 വർഷത്തെ വിസ ആണ് പുതുക്കാൻ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു സുഹൃത്തും ഫാമിലിയും ചെയ്തപ്പോൾ 284 പൗണ്ടായിരുന്നു ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഇന്നത് 304 പൗണ്ടായിട്ട് കൂടിയിട്ടുണ്ട്. ഏകദേശം 20 പൗണ്ട് വെച്ച് കൂടിയിട്ടുണ്ട്. അതായത് അവരൊരു 4 പേരുള്ള ഫാമിലി ആയിരുന്നു, അവർക്ക് 80 പൗണ്ട് കൂടുതൽ പേ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അവർ അയച്ചു തന്നിട്ടുണ്ട്. പുതിയതായിട്ട് ആ വിസ ഫീസ് കൂടിയേണ്ടത്, അതായത് 284 പൗണ്ടിൽ നിന്ന് 304 കൂടി. അതുപോലെ തന്നെ 5 വർഷത്തെ വിസ 551 പൗണ്ടിൽ നിന്ന് 590 പൗണ്ടായിട്ട് കൂടിയിട്ടുണ്ട്. ഏകദേശം 39 പൗണ്ട് കൂടി.
ഇതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാജുവേറ്റ് വിസ, നമുക്കറിയാമല്ലോ യുകെയിൽ ധാരാളം സ്റ്റുഡൻസ് ആണ് PSW എടുക്കുന്നത്. അന്നേരം ഗ്രാജുവേറ്റ് വിസയ്ക്കും നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അതിനകത്ത് IHS surcharge same ആണ്, 1035 പൗണ്ട് തന്നെയാണ്. പക്ഷേ വിസ ഫീസ് ഇപ്പോൾ കൂടിയിരിക്കുന്നത് 880 പൗണ്ടിലേക്കാണ്. നേരത്തെ അത് 822 പൗണ്ടായിരുന്നു. അതായത് ഏകദേശം 58 പൗണ്ട് കൂടുതൽ ആകുന്നുണ്ട്. അതായത് ഏകദേശം 58 പൗണ്ടാണ് ഗ്രാജുവേറ്റ് വിസയ്ക്ക് കൂടുന്നത്. നമ്മൾ പൊതുവേ നോക്കുമ്പോൾ കുറഞ്ഞ തുകയായിട്ടൊക്കെ തോന്നും. 58 പൗണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ദിവസത്തെ ഒരു വേജിന്റെ ഏകദേശം അടുത്തൊക്കെ വരും. അത്രയും മാറ്റമാണ് യുകെയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ക്ലിയർ ആയിട്ട് ഓർമ്മിപ്പിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. വിദേശത്ത് നിന്ന് ഇനി റിക്രൂട്ട്മെന്റ് കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ ഉണ്ടാവുകയില്ല. പക്ഷേ മറ്റ് വിസകൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇനി അവസരങ്ങൾ യുകെയിലുണ്ട്. പക്ഷേ കെയറായിട്ടോ സീനിയർ കെയറായിട്ടോ കുറച്ച് നാളത്തേക്ക് ഇനി വേക്കൻസികൾ ഉണ്ടാകുകയില്ല.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു അപ്ഡേറ്റും UK government ഇന്ന് വരെ വരുത്തിയിട്ടില്ല. അവർ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതായത് PhD ചെയ്യുന്നവർക്ക് 3 വർഷവും ബാക്കിയുള്ളവർക്ക് ഡിഗ്രി, PG അല്ലെങ്കിൽ റിസർച്ച് പ്രോഗ്രാമിലൊക്കെ വരുന്നവർക്ക് 2 വർഷവും PSW ലഭിക്കുന്ന അതേ നിയമം തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതിനകത്ത് മാറ്റം ഒന്നും വരുത്തിയിട്ടില്ല. PSW ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് വരുത്തുകയാണെങ്കിൽ തത്സമയം നമ്മൾ അറിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. എല്ലാ വിസ ഫീസും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അതിൽ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്, എല്ലാ വിസയുടെയും എക്സ്പെൻസുകളെക്കുറിച്ച്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.